എൻ്റെ പേര് ചാൾസ് എം വർഗീസ് എന്നാണ്. ഇതെൻ്റെ ഭാര്യ അജന പോൾ, എൻ്റെ മൂത്ത മകൾ ഡയാന, രണ്ടാമത്തെ മകൾ ക്രിസ്റ്റീന. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം മൂന്നാം തീയതിയാണ്. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മ മാതാവിനും ഈശോ അപ്പയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാനാണ് ഉടമ്പടി എടുത്തെങ്കിലും ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും ചേർന്നിട്ടാണ് എല്ലാം പ്രാർത്ഥിക്കുമ്പോഴും ഉടമ്പടി എടുക്കാൻ വരുമ്പോഴും ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഒന്നിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും നിയോഗങ്ങളായിരുന്നു ഞങ്ങൾ എഴുതിയിരുന്നത്. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ വിദേശത്ത് പോയി ജോലി ചെയ്യാനോ പഠിക്കാനോ ഒരു അവസരം ലഭിക്കുക, ഇതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു ഞങ്ങൾ ആവശ്യങ്ങളായിരുന്നു ഞങ്ങൾ എഴുതി എഴുതിയിരുന്നത്. അപ്പം എൻ്റെ ഭാര്യയ്ക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നതാണ്.
എൻ്റെ അമ്മ മാതാവിനും എൻ്റെ യേശുപ്പയ്ക്കും ഒരായിരം നന്ദി. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നതന്നെ കൃപാസനത്തിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് ഇമേജായിട്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. എന്നാൽ ഞാൻ ആ സമയത്ത് ഒ ഇ ടി എഴുതിയിട്ട് അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടും ലിസണിങ് കിട്ടാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബ് നോക്കി എൻ്റെ മമ്മി വഴിയും കൃപാസനത്തിനെക്കുറിച്ച് എനിക്കറിയാൻ പറ്റി. അന്ന് എൻ്റെ നാട്ടിലെ മിക്കവരും തന്നെ ഒ ഇ ടി എഴുതിയിരുന്നത് ഈ കൃപാസനത്തിൽ വന്നിട്ടാണെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ പൊക്കോട്ടെ എന്ന് ഞാൻ എൻ്റെ കുടുംബത്തിൽ ചോദിച്ചപ്പോൾ ഇതൊരു കാത്തലിക് സ്ഥാപനമായതുകൊണ്ടും അവിടുത്തെ പള്ളി ആയതുകൊണ്ടും പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒ ഇ ടി എഴുതി, അവിടെ എനിക്ക് ലിസണിങ് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്നു. ഞാൻ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ലിസണിങ് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുകൂടാതെ ലൈറ്റിൽ ക്യാൻഡ് പ്രെയർ റിക്വസ്റ്റിൽ ഞാൻ ഈ ഈ കാര്യം പറഞ്ഞ് ഞാൻ ഇട്ടു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഏഴാം തവണ ലിസണിങ്, അതുവരെ എനിക്ക് ലിസണിങ് കിട്ടാതിരുന്ന ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിനോട് അന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഏഴാം തവണ എനിക്ക് ലിസണിങ്, അത് ഒ ഇ ടി ചെയ്തതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് ലിസണിങ്ങാണ്. ഇപ്പം അത്രയും നല്ല മാർക്ക് എനിക്ക് തന്ന് എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാനും തുടങ്ങി. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ മാറ്റിവെച്ച് എൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഞാൻ ഒരു ധൈര്യം വന്ന് ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പോവാനും അത് പാസ്സാവാനും എനിക്ക് സാധിച്ചു. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുമ്പോൾ ആദ്യം ഞാൻ ഗ്രൗണ്ടിൽ പോകും. എന്നിട്ട് ഞാൻ ആദ്യം കേൾക്കുന്നത് അച്ഛൻ്റെ പ്രസംഗങ്ങളും ആണ് ഞാൻ ആദ്യം കേൾക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രൗണ്ടിൽ പോയി എട്ടെന്ന രീതിയിലും എച്ച് എന്ന രീതിയിലും ആ ഗ്രൗണ്ടിൽ ഞാൻ ഉപ്പ് വിതറും. അതുകൂടാതെ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോണേക്കാൾ കയറിനേക്കാൾ മുമ്പ് കാറിൽ ഞാൻ ഉപ്പിടും. അങ്ങനെ ഞാൻ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി. അതുകൂടാതെ ഞാൻ സി ബി ടി എഴുതാൻ പോയി. സി ബി ടി എഴുതാൻ പോയപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് സി ബി ടി കിട്ടി. എൻ്റെ നേഴ്സിംഗ് ജോലിക്കായിട്ട് ഞാൻ വളരെയേറെ അന്ന് ഞാൻ വളരെയേറെ സങ്കടപ്പെട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്നപ്പോൾ എനിക്ക് ജോലി, ഒരു ഉച്ച സമയത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു നേഴ്സിംഗ് സൂപ്രണ്ട് എന്നോട് പറഞ്ഞു, ഓക്കെ നിനക്ക് ജോലി റെഡിയാണെന്ന് പറഞ്ഞ് എനിക്ക് ജോലി തന്നു. അതുകൂടാതെ ഞങ്ങൾക്ക് ഒത്തിരി അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടായി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആത്മീയമായിട്ട് ഒത്തിരി വളരുവാൻ സാധിച്ചു. അതുവരെ ഞങ്ങൾ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് തലേദിവസം ശനിയാഴ്ച ഞങ്ങൾ സിനിമ കണ്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ട് ഏഴര ആകുമ്പോൾ എണീച്ച് ഞങ്ങൾ ഒരു പള്ളിയുടെ പകുതിയാകുമ്പോൾ, അതായത് എല്ലാവരും ഇരിക്കുന്ന സമയമാകുമ്പോഴത്തേനും ഞങ്ങൾ കയറി ഒമ്പത് മണിയാകുമ്പോഴത്തേനും കയറി ചെല്ലുകയാണ് പതിവ്. അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊരു മാറ്റം വന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ ത കുമ്പസാരിച്ച് ശനിയാഴ്ച പോയി കുമ്പസാരിച്ച് മാസത്തിലൊരിക്കൽ പോയി കുമ്പസാരിക്കും. അത് ശനിയാഴ്ച മാത്രം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ ഞങ്ങൾക്ക് കുമ്പസാരിക്കാൻ അവസരം കിട്ടത്തുള്ളൂ. ആ ശനിയാഴ്ച പോയി കുമ്പസാരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പള്ളിയിൽ കുർബാന തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് അച്ഛനും അബ്ദയ്ക്ക് കയറുന്നേക്കാൾ മുമ്പ് കുസോയം പ്രാപിച്ച് ഞങ്ങൾ അങ്ങനെ കുർബാന സ്വീകരിക്കാൻ ഞങ്ങൾക്ക് ഇട വന്നു. അതുകൂടാതെ ഞങ്ങൾ ഒത്തിരിയേറെ ഞങ്ങൾ ദൈവത്തോട് ഞങ്ങൾക്ക് അടുക്കുവാൻ സാധിച്ചു. ദൈവത്തോട് ഞങ്ങൾ ബൈബിൾ വായന, പ്രാർത്ഥന, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പറയാൻ ഞങ്ങൾ മാതാവുണ്ടെന്നുള്ള ഒരു ധൈര്യത്തോട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഉടമ്പടിയിൽ പതുക്കെ പതുക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാതാവ് വന്നത്. ആദ്യം ഇവിടെ വന്ന ദിവസം തന്നെ ഞങ്ങൾക്ക് മാതാവിൽ നിന്ന് അനുഗ്രഹം ഒഴിച്ച് പാസ്സായി. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തോട് ഞങ്ങൾ മാതാവിനൊക്കെയായിട്ട് കൂടുതൽ അടുത്തത് ഞങ്ങൾ പതുക്കെ പതുക്കെ ഓരോ കാര്യത്തിലൂടെ ദൈവം ഞങ്ങൾ ഒത്തിരിയേറെ വഴി നടത്തി. അത് കഴിഞ്ഞ് ഞാൻ ഒരിക്കലും സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഞാൻ പുറത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകാൻ ഞാൻ തയ്യാറായി. അങ്ങനെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഞങ്ങൾ അപ്ലൈ ചെയ്തു. സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് മേടിച്ചു. അച്ഛൻ പറഞ്ഞു അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. അറുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് വിസ ഓ ഞങ്ങളുടെ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യം ശരിയായി. അതിൻ്റെ ഒപ്പം തന്നെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷന് വേണ്ടി ഞാൻ തയ്യാറെടുത്തിരുന്നു. C G F N S ഒത്തിരിയേറെ പലർക്കും ഒത്തിരി താമസം ഉണ്ടാവുന്നതാണ്. മാതാവ് ഇടപെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് മാസം കൊണ്ട് ഞങ്ങളുടെ സി ജി എഫ് എൻ എസിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കുവാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വിസ വന്നു. കഴിഞ്ഞ ജനു ഈ ജനുവരി പതിനഞ്ചാം തീയതി ഞാൻ ഐക്യുന് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. സാധാരണ എല്ലാ എക്സാമിനും തലേദിവസം ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റാറില്ല. ഞാൻ മൊബൈൽ നോക്കി ആ ഉറക്കക്ഷീണത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെയുള്ള എല്ലാ എക്സാമും എഴുതിയത്. പക്ഷേ എൻ്റെ ഐക്യുന് എക്സാമിന് ഞാൻ പോയത് സന്തോഷത്തോടെ ആയിരുന്നു. ഞാൻ അവിടെ പോയി എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പോയി പറ്റി. അതുകൂടാതെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എവിടെയുള്ള എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്, എക്സാം പാടായി പക്ഷെ ജയിച്ചു എന്ന്. പക്ഷെ എനിക്കത് പോരാ, എനിക്ക് എക്സാം എളുപ്പമാക്കി തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് സമാധാനത്തോടുകൂടി ട്രെയിനിന് തിരിച്ചു പോകണം. ഞാൻ അന്ന് തലേദിവസം ഞാൻ വായിച്ച കാര്യങ്ങളും ട്രെയിനിൽ വെച്ച് എനിക്ക് ഞാൻ പഠിച്ച കാര്യങ്ങളും അതുകൂടാതെ അന്ന് രാവിലെ കാര്യം പഠിച്ച കാര്യങ്ങളും പല കാര്യങ്ങളും എനിക്ക് ആദ്യമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ രാവിലെ തന്നെ എനിക്കത് കാണുവാൻ ദൈവം സഹായിച്ചു. അതുപോലെ എൻ്റെ മക്കളുടെ ഏജ് ഗ്രൂപ്പിലുള്ള പിള്ളേർക്കുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വരുവാനും അങ്ങനെ എനിക്ക് എക്സാം വളരെ എളുപ്പമായിട്ട് എനിക്ക് എക്സാം ജയിക്കുവാനും ദൈവം സാഹചര്യം തന്നു. ഞാൻ ഫെബ്രുവരി നാലാം തീയതി ഞാൻ ന്യൂസിലാൻഡിന് സ്റ്റുഡൻറ്റ് വിസയ്ക്കായിട്ട് പോവുകയാണ്. എൻ്റെ ദൈവം എന്നെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചു. അത് മാതാവ് എന്നെ സഹായിച്ചു. ഇന്ന് എനിക്കൊരു കാര്യം വേണമെങ്കിൽ എനിക്ക് വേറെ ആർക്കുടെ അടുത്തും പറയണ്ട, എനിക്ക് എൻ്റെ റൂമിൽ മുട്ടുകുത്തി നിന്നാൽ മതി, എനിക്ക് മാതാവ് എന്നെ സഹായിക്കും, എനിക്ക് ഉത്തരം തരും. അതുപോലെ ഈ കഴിഞ്ഞ ജനുവരിയിൽ എനിക്ക് വണ്ടിയിൽ കട്ടറി ചാടി എനിക്ക് നല്ല നടുവേദന ഉണ്ടായി. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ നടുവേദന വെച്ച് ഞാൻ എങ്ങനെ ന്യൂസിലാൻഡിന് പോകുമെന്ന്. ഒരാഴ്ചയായിട്ട് എനിക്ക് കണ്ടിന്യൂസ് നടുവേദനയായിരുന്നു. അങ്ങനെ ഞാൻ ദൈവ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ജനുവരി ഈ ജനുവരിയിൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഞാൻ ഈ നടുവേദനയുടെ കാര്യം പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ സമയത്ത് മുട്ടുകുത്തി നിന്നപ്പോൾ എനിക്ക് ഭയങ്കര നടുവേദന എടുത്തു. ഞാൻ അപ്പോഴും കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ബസ്സിൽ വന്നപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇനിയും വേദന കൂടുമല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് ഒത്തിരി പറഞ്ഞു, എനിക്ക് ഈ നടുവേദന മാറണമെന്ന്. പിറ്റേ ദിവസം ഞാൻ വീട്ടിലിരുന്നപ്പോൾ വീണ്ടും എനിക്ക് നടുവേദന വന്നു. ഞാൻ റൂമിലിരുന്ന് ബൈബിള് വായിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് ഉത്തരം നൽകി. അതേ പിന്നെ ഇന്ന് വരെ എനിക്ക് ആ നടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചെറുപ്പം തൊട്ടേ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് കുടുംബമായിട്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു കുടുംബത്തുമായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കണമെന്ന്. അതെനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ എപ്പോൾ വേണമെങ്കിൽ എനിക്ക് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കുഞ്ഞുനാൾ തൊട്ട് ഞാൻ ബൈബിള് വായിക്കും. എൻ്റെ പപ്പയുടെ അമ്മ ഞാൻ എണിച്ച് വരുമ്പോൾ തൊട്ട് ബൈബിൾ എൻ്റെ കൈകളിൽ തരും. ഒരു കണ്ണ് അടച്ച് പിടിച്ചു നോക്കിയാണ് ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നത്. അതുകൂടാതെ പില്ലോ പുറത്ത് സപ്പോർട്ട് കൊടുത്ത് സമാധാനത്തോടെ ഇരുന്ന് ഞാൻ ബൈബിള് വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ നടുവേദന വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാൻ ഇനി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചോളാം, ബൈബിള് ഞാൻ നിലത്തിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന്. അതേ പിന്നെ എനിക്ക് നടുവേദന ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ ഞങ്ങളുടെ കുമ്പസാരമോ ഞങ്ങളുടെ കുർബാനയോ വളരെ ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കൽ കുമ്പസാരിച്ച് കുർബാനയൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കറക്റ്റ് സമയത്ത് പോയിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞത് തൊട്ട് ഞങ്ങൾ കറക്റ്റായിട്ട് പോകാറുണ്ടായിരുന്നില്ല. അതായത് ഞങ്ങൾ പകുതി എത്തുമ്പോഴാണ് പോകാറുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഒത്തിരിയേറെ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നത് കുമ്പസാരാണ്. ഇപ്പം എനിക്ക് ഏറ്റവും ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് തോന്നുന്നത് എൻ്റെ കുമ്പസാരാണ്. ഞാൻ എന്നും ഏത് എക്സാം എഴുതാൻ പോണേക്കാൾ മുമ്പ് കുമ്പസാരിച്ച് പ്രാർത്ഥിച്ച് കുർബാന അനുഭവിച്ചതിന് ശേഷം ഞാൻ പോയി എക്സാമോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ വന്നാലും ഞാൻ പോകുന്നത് കുമ്പസാരാണ്. ഇപ്പം ഞാൻ മാ ഞങ്ങൾ മാസത്തിന് കുടുംബമായിട്ട് ഞങ്ങൾ നാല് പേരും പോയി ഞങ്ങൾ കുമ്പസാരിക്കാറുണ്ട്. കുമ്പസാരിച്ച് കുർബാന കൊള്ളാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും എൻ്റെ യേശു അപ്പയ്ക്കും നന്ദി.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളിവിടുന്ന് പത്രം വാങ്ങാറുണ്ട്. വാങ്ങിയ പത്രം ഇതുപോലെ നമ്മൾ ആൾക്കാർക്ക് കൊടുക്കാറാണ് പതിവ്. ആദ്യകാലങ്ങളിലൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ ആയപ്പോൾ ഓരോ പുതുക്കൽ കഴിയുന്തോറും നമുക്ക് പത്രം കൊടുക്കാൻ ഒരു ഉത്സാഹമാണ്. ഇവിടെ വന്നു തിരിച്ച് ആലുവ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാനും എൻ്റെ ഭാര്യയും രണ്ട് റോട്ടിലായിട്ട് നടക്കും, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്, ഒരു റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നടക്കും. ഞങ്ങൾ ഒന്ന് അങ്ങോട്ട് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും കയ്യിലുള്ള പത്രം മൊത്തം മൊത്തം തീരും. അതുപോലെ തന്നെ പത്രം കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ആൾക്കാരൊക്കെ ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്. അപ്പം ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ ഓരോ പ്രാവശ്യം ചീത്ത പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്, ആ ദൈവം ഇതെല്ലാം കരുതിയിട്ടുണ്ടല്ലോ നമുക്ക് വേണ്ടിയിട്ട് എന്ന്. അതുപോലെ തന്നെ നമ്മുടെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അവിടെ പെരുമ്പാവൂർ കൊയിനോണിയ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അവിടെ ഒരു സ്കൂളാണ്. അപ്പം അവിടെ ഒരു നേരത്തെ ആഹാരം നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസ് തൊട്ട് പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾ താമസിക്കുന്ന ഒരു ശിശുഭവൻ. അപ്പം അവിടെ നമ്മൾ എൻ്റെ സാലറിയുടെ ഞങ്ങളുടെ സാലറിയുടെ ഒരു ദശാംശം ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അഖണ്ഡ ജപമാല റാലിക്ക് വന്നപ്പോൾ എനിക്ക് സു സുഗന്ധാഭിഷേകം ലഭിച്ചു. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും യേശു പാപ്പായ്ക്കും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾ ഞാനും എൻ്റെ കുടുംബവും മരണത്തോളം ഉടമ്പടിയിൽ ജീവിക്കും.
നൂറ്റിയഞ്ചാം സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് തിരുവചനങ്ങൾ. അവിടുന്ന് തൻ്റെ ജനത്തെ സന്തോഷത്തോടെ, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗാനാലാപനത്തോടെ നയിച്ചു. അവിടുന്ന് ജനതകളുടെ ദേശങ്ങൾ അവർക്ക് നൽകി. ചാൾസ്, അജ്ന എന്ന ദമ്പതികൾ അവരുടെ മക്കളോടൊപ്പം വന്ന് വളരെ ശക്തമായ, വളരെ ശ്രേഷ്ഠമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. ചാൾസ് ഒരു ഡെൻ്റൽ കോളേജ് പ്രൊഫസറാണ്. ഇവരൊരു ജാക്കോബൈറ്റ് വിശ്വാസികൾ കൂടിയാണ്.
ക്രിസ്ത്യാനികളെക്കുറിച്ച് കളിയാക്കി പറയുന്ന ഒരു അക്നോളജ്മെൻറ്റാണ് നമുക്ക് എനിക്ക് ഇവർക്ക് വേണ്ടി കൊടുക്കാൻ തോന്നുന്നത്. സാധാരണ പള്ളിയിൽ വരുന്നത് വളരെ വൈകി വരുമ്പോൾ അവർക്ക് പുറത്ത് നിൽക്കേണ്ടതായി വരാറുണ്ട്. അല്ലെങ്കിൽ വചന പ്രഘോഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം, വചനം പങ്കുവച്ചതിന് ശേഷമൊക്കെയാണ് സാധാരണ ഔട്ട്സ്റ്റാൻഡിങ് ക്രിസ്ത്യൻസ് എന്ന് പറയും. അതൊരു പോസിറ്റീവ് അക്നോളജ്മെൻറ്റാണ് സാധാരണ കൊടുക്കാറുള്ളത്. പക്ഷേ ചില ചിലരെല്ലാവരും കുർബാനയ്ക്ക് കുർബാന പകുതിയായതിന് ശേഷം ദിവ്യബലിയിലേക്ക് കടന്നു വരുന്നതായി നമുക്ക് കാണാം. പക്ഷേ ഇന്നിവർ സത്യത്തിൽ ഔട്ട്സ്റ്റാൻഡിങ് ക്രിസ്ത്യൻസാണ്. അവർക്കൊരു നല്ല അക്നോളജ്മെൻറ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ വിശ്വാസത്തിനനുസരിച്ച് വിശുദ്ധ ദിവ്യബലിയിൽ അവർക്ക് പങ്കെടുക്കുവാനും അവർ കൃത്യസമയത്ത് വളരെ ഒരുക്കത്തോടുകൂടി തലേ ദിവസം കുമ്പസാരിച്ചുകൊണ്ട് കുർബാന സ്വീകരിക്കുവാനുള്ള വലിയ വലിയ ഒരുക്കത്തോടു കൂടിയാണ് അവർ ഈശോയെ സ്വീകരിക്കാൻ ഉടമ്പടിയിലൂടെ അവർക്ക് സാധിച്ചത് എന്നവർ ഏറ്റുപറയുന്നു. ഇത് തികച്ചും ഒരു not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ ഉടമ്പടി കണ്ടന്റിൽ ലഭിച്ചിട്ടുള്ള ഒരു സാക്ഷ്യമാണ്, നന്ദിയാണ്, നന്ദി പ്രകാശനമാണ്. അജന വളരെ സങ്കടത്തോടു കൂടി ഒ ഇ ടി എഴുതിയപ്പോൾ ഏഴ് തവണ തോറ്റുപോയതാണ്. ലിസണിങ് വളരെ സങ്കടപ്പെട്ട് എപ്പോഴും വളരെ വിഷമത്തോടു കൂടി എഴുതിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ഉടമ്പടി എടുത്ത ഉടനെ തന്നെ പരിശുദ്ധ അമ്മ ഈ മകളെ ഉത്തരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് വളരെ കൃത്യമായി പഠിപ്പിച്ച് എഴുതിപ്പിച്ച ഒരു എക്സാം വളരെ നന്നായി പാസ്സാകാൻ സാധിച്ചു. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം ഈ മകൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ താൻ എട്ട് എച്ച് എന്ന അക്ഷരങ്ങളെല്ലാം ഉപ്പുകൊണ്ട് എഴുതി പരിശുദ്ധ അമ്മ എനിക്ക് കാവലായി, എനിക്ക് മുൻപേ ആ വാഹനം ഓടിക്കും എന്നുള്ള വലിയ വിശ്വാസത്തോടു കൂടി ഈശോയിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കാനായിട്ട് ഈ മകൾക്ക് സാധിച്ചു. അതുപോലെ സ്റ്റുഡൻറ്റ് വിസ എന്നുള്ളതൊരു വലിയ ദൂരെ ഉള്ളൊരു സ്വപ്നമായിരുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് വളരെ പെട്ടെന്ന് സാധ്യമായി നൽകി എന്ന് ഏറ്റുപറയുന്നു. മറ്റുള്ളവർക്കെല്ലാം ഈ രജിസ്ട്രേഷൻ വളരെ വൈകി ലഭിച്ചപ്പോൾ ഈ മകൾക്ക് രണ്ട് മാസം കൊണ്ടത് സാധ്യമായി. നമുക്കറിയാം, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളെയെല്ലാം നീക്കി മാറ്റുവാനാണ് പരിശുദ്ധ അമ്മ നമുക്ക് ഒരു വലിയ ചേതാവനി, ഒരു വലിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെല്ലാം അപകടങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്നു, അവയിൽ നിന്നെല്ലാം എൻ്റെ മധ്യസ്ഥം വഴി ഈശോയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം, ഈശോയിലേക്ക് നിങ്ങളെ അടുപ്പിക്കാം, നിത്യത നിങ്ങൾക്ക് സമ്മാനമായി നൽകാമെന്നാണ് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജോസഫ് അച്ഛന് സന്ദേശം കൈമാറിയത്. അതുപോലെ തന്നെ ഈ മകളുടെ വലിയൊരു ശാരീരിക അസ്വാസ്ഥ്യമായിരുന്നു നടുവേദന.
ആ നടുവേദനയെല്ലാം തന്നെ പരിശുദ്ധ അമ്മയോടുള്ള ഒരു നല്ല കമ്മ്യൂണിക്കേഷനോടുകൂടി, അമ്മേ ഇനി ഞാൻ എന്തു ചെയ്യണം, അങ്ങല്ലാതെ എനിക്ക് വേറെ ആരുമില്ലല്ലോ, ഇനി ഞാൻ മുട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം, വചനം വായിക്കാം എന്നൊക്കെയുള്ള വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, എൻ്റെ മടി എല്ലാം മാറ്റി ഞാൻ ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ വലിയ ഒരു ഡിസ്പോസിഷൻ ഞാൻ കാണിച്ചു തരാം എന്നെല്ലാമുള്ളൊരു പ്രതിജ്ഞകൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചപ്പോഴാണ് ഈ മകൾക്ക് വലിയ സൗഖ്യങ്ങളുണ്ടായത് എന്ന് മകളേറ്റു പറയുന്നു. ഇപ്പോൾ എത്ര തന്നെ പ്രാർത്ഥിക്കാൻ ഇവർക്ക് മടിപ്പില്ല. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനായാലും ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ്. വളരെ മോഡലായിട്ടുള്ള നമുക്ക് വളരെ അനുകരണീയമായ ഒരു ഫാമിലിയാണിവർ. റോഡിൻ്റെ ഇരുവശത്ത് നിന്ന് പത്രങ്ങൾ കൊടുത്തുകൊണ്ട് അവർ വളരെ സ്നേഹപൂർവ്വം ഉടമ്പടി എന്താണെന്ന് പഠിപ്പിച്ചതിന് ശേഷമാണ് അവർ വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നത്. അതുപോലെ തന്നെ അവരുടെ വലിയ ആസ്തി അവർക്ക് ഈശോയെ എന്തിനാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കാണിക്കുന്നത് എന്നുള്ളൊരു ആശങ്ക പലർക്കുമുണ്ട്. പക്ഷേ ഈശോ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം കൊടുക്കുകയാണ്. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, എനിക്ക് ഞാൻ നഗ്നനായിരുന്നു, ഞാൻ പരദേശവാസിയായിരുന്നു, ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാം ഉത്തരമാണ് നാം നമ്മുടെ കാരുണ്യ പ്രവൃത്തികളിലൂടെ ചെയ്യുന്നത്. ഈ കുടുംബം അത് വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ശമ്പളത്തിൻ്റെ, ഇവരുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലം ഒരു ശതമാനം, നല്ലൊരു ശതമാനം അവർ പാവപ്പെട്ടവർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അതെല്ലാം ഇവരുടെ വലിയ ഈശോയോടുള്ള വലിയ പ്രതിജ്ഞകളാണ്. അതെല്ലാം കൃത്യമായി പാലിക്കുവാൻ ദൈവം അവരെ അനുഗ്രഹിക്കുന്നു. അവരുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ്ങിലും ശാരീരികാസ്വാസ്ഥ്യങ്ങളിലുമെല്ലാം വളരെയധികം വേദനിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് അവരുടെ എല്ലാ നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ചാൾസിൻ്റെയും അജനയുടെയും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.